തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിനിടയിലും വളരെ ചൂടായി തന്നെ നിൽക്കുന്ന വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ലൈംഗിക പീഡന ഗുരുതരമായിട്ടുള്ള പരാതികൾ. നിങ്ങൾക്കറിയാം, വിഷയത്തിൽ കോൺഗ്രസിന്റെ നേതാക്കൾക്ക് പല അഭിപ്രായമാണ് എന്നും നിങ്ങൾക്കറിയാം. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ശക്തമായ നിലപാട് രാഹുലിനെതിരെ എടുക്കുമ്പോൾ K P C C president Sunny ജോസഫും U D F convener Adoor പ്രകാശും ഒക്കെ മറ്റൊരു നിലപാടാണ് കൈക്കൊള്ളുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിന് പല നിലപാട് എന്ന് ജനങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതേക്കുറിച്ച് ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് അവരോട് ചോദിച്ചറിഞ്ഞിരിക്കുന്നു നമ്മുടെ അഖില സി പി എം Sia Susan ഉം. VOTEOMATIC യാത്രയിലേക്ക്.
വോട്ടോമാറ്റിക്കിന്റെ ചോദ്യമായിട്ട് ഇന്ന് നമ്മൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്?
എവിടെയാണ്?
നമ്മുടെ കൊച്ചിയുടെ ഹൃദയഭാഗം.
അതേതാണ് ആ ഹൃദയഭാഗം?
വൈറ്റില ഹബ്ബ്.
അറബിക്കടലിനപ്പുറത്തെങ്ങാണ്ടായി.
ഇതിനാണ് അവർക്ക് കട്ടുപിടിക്കാനായി.
ഹലോ, കണ്ടറിയാൻ ടിന്റുമോളാണ് നമ്മളിവിടെ ഇരിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടം സ്വർണ്ണക്കടത്തും കുന്തും കുറുടിയല്ലേ പറയണ്ടേ?
എടാ, ഇവിടെയാണ് പല ദേശക്കാരും ഒത്തുകൂടുന്നതും ഇവിടുത്തെ ആൾക്കാർക്ക് പല രാഷ്ട്രീയവുമായിരിക്കും. അപ്പോ ഇന്നത്തെ ചോദ്യം എന്താണ് സി പി?
എടാ, തെരഞ്ഞെടുപ്പ് അടുത്തെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് വിഷയം. പക്ഷേ ഈ വിഷയത്തില് കോൺഗ്രസ് നേതാക്കൾക്ക് പല നിലപാടാണ്. പ്രതിപക്ഷ നേതാവിന് വേറൊരു അഭിപ്രായം, പ്രസിഡന്റിന് വേറൊരു അഭിപ്രായം. അപ്പൊ ഈ കോൺഗ്രസ് നേതാക്കളുടെ ഈ നിലപാടിനെ പറ്റി നമുക്ക് ചോദിക്കാം.
അപ്പോ ഇന്നത്തെ VOTEOMATIC ഇവിടെ തുടങ്ങിയാണ്. അപ്പോൾ വരൂ ഗൈസ്, നമ്മുടെ കൂടെ ബാ. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ കോൺഗ്രസിന് പല നിലപാട് ശ്രദ്ധിച്ചായിരുന്നു.
അവരുടെ കുടുംബത്തെ കാര്യമല്ലേ,
അവരുടെ കുടുംബത്തെ കാര്യമാണ്, നമ്മൾ അതിലിടപെടണം.
രാഷ്ട്രീയ ഭാവിയുള്ളൊരു വ്യക്തിയാണ്.
പക്ഷേ ഈ ആരോപണങ്ങളൊക്കെ വരുന്നല്ലോ.
പുള്ളീനെ മാത്രമായിട്ട് ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്നു. അവരാ പാർട്ടിയിൽ നിലനിൽക്കുന്നതുകൊണ്ട് അവർ ആ പാർട്ടിയോടുള്ള അഭിപ്രായം അതിനപ്പുറത്തേക്ക് പറയാത്തായിരിക്കും എന്ന് വിചാരിക്കുന്നു.
അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവനെ വെച്ചോണ്ടിരിക്കുന്ന ആൾക്കാരുടെ കുറ്റം.
ആ, അവിടെയാണ് പ്രശ്നം. ആളെ പുറത്താക്കണമെന്ന് അഭിപ്രായം ഉണ്ടോ?
അവനിപ്പോ പുറത്തല്ല, അവനങ്ങോട്ട് അറബിക്കടലിനപ്പുറത്തെങ്ങാണ്ടായി.
ഞാൻ രാഷ്ട്രീയത്തിലേക്ക് നോക്കാറേയില്ല.
വോട്ട് ചെയ്യുന്നില്ല, അതെന്താ?
എന്തിനാണ് അവർക്ക് കട്ടുപിടിക്കാനായിട്ട്? ഞാൻ ചെയ്യത്തില്ലേ.
ഹലോ, എന്താ ഓടാഞ്ഞത്? അത് പറ.
ചേച്ചി എന്നെ ആദ്യം നോക്കി ചിരിച്ചില്ലേ?
എന്റെ ചിരിയിലാണ് വീണത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തില് കോൺഗ്രസിൽ പല അഭിപ്രായങ്ങൾ വന്നതുണ്ട്. ആ ഒരു നിലപാടിനെ കുറിച്ച് എന്താ അഭിപ്രായം?
രാഹുൽ മാങ്കൂട്ടം കാണിച്ചത് ശരിയല്ല.
അപ്പൊ ഇങ്ങനെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഒരു നേരിട്ട ഒരാൾ ഇനി ആ പദവിയിൽ തുടരാൻ പാടുണ്ടോ?
ആരോപണം നേരിട്ടാണെങ്കിൽ രാജിവെക്കണം.
പക്ഷെ ഒരു പാർട്ടിയിലുള്ള ഒരു പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും വേറെ വേറെ അഭിപ്രായം,
വേറെ വേറെ നിലപാടെടുക്കുന്നത്
ദൈവത്തിന് നിരക്കാത്ത ഒരു കാര്യം നമ്മൾ ചെയ്യരുത്.
പക്ഷെ അവര് കൂടിയിരുന്ന് അഭിപ്രായം എടുക്കേണ്ട പാർട്ടിയാണ്. ജനങ്ങളെ ബോധിപ്പിക്കാൻ ആണെങ്കിലും ആ ഒരു തീരുമാനത്തിൽ മുന്നോട്ട് പോകേണ്ടത് കോൺഗ്രസിന്റെ ഒരു നിലപാടാണ്.
രാഷ്ട്രീയമൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? ഇല്ല,
കുറവാണോ? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടേ ഇല്ല.
ആന്റി കേട്ടിട്ടുണ്ടോ? ആന്റിയുടെ മുഖം കണ്ടറിയാൻ. രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞപ്പോഴേ ഞെട്ടി. ഇല്ല ഇല്ല.
അല്ല, അവരെടുക്കുന്ന നിലപാടെന്ന് പറഞ്ഞാൽ അത് വാസ്തവത്തിൽ പുള്ളിക്കാരനെ മാറ്റി നിർത്തണം, രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തണം.
പേരെന്നായിരുന്നു?
ടിന്റു.
ചിന്തു ടിന്റു.
ടിന്റുമോളാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. ടിന്റുമോൾ,
കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പല നിലപാട്.
എനിക്ക് കോൺഗ്രസിനോട് താല്പര്യമില്ല. ഞാൻ ബി ജെ പിയിലൂടെ ഉള്ളത് പറയാലോ.
കോൺഗ്രസ് തന്നെ പല നിലപാട് വന്നത് ശരിയാണോ തെറ്റാണോ?
കോൺഗ്രസ് എന്ന് പറഞ്ഞ ഒരു പാർട്ടീനെ തന്നെ എനിക്കിഷ്ടമല്ല.
പല ക്യാരക്ടറുള്ള ആൾക്കാർ ശരിയല്ല.
ഒരു പാർട്ടിക്ക് അത് ശരിയാണോ? ഒരു നേതൃത്വം ഇല്ല.
അങ്ങനത്തെ ഒരു പാർട്ടിയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ കോൺഗ്രസ് എനിക്കിഷ്ടമല്ല. സ്വന്തമായിട്ടൊരു നിലപാട് വേണം എല്ലാ കാര്യത്തിലും.
ചൂടെടുക്കുന്നുണ്ടോ?
അയ്യോ നല്ല പോലെ ചൂട് മാത്രമേ, ചൂട് പിന്നെ കുഴപ്പമില്ല, ഇവിടുത്തെ പൊടിയാ സഹിക്കാൻ വയ്യാത്ത.
എങ്ങോട്ട് പോണം?
ആ എന്നാ ഓക്കെ, ഇങ്ങോട്ട് പോവാം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പൊ പാർട്ടി സസ്പെൻഡ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ ഈ ചിലപ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ചിലവർ അനുകൂലിച്ച് പറയുന്നുണ്ട്, ചിലവർ പ്രതികൂലിച്ച് പറയുന്നുണ്ട്.
അനുകൂലിച്ച് പറയത്തില്ല.
പറയത്തില്ല.
അല്ല, ഈ കോൺഗ്രസിന്റെ അകത്ത് തന്നെ ചിലവർ അനുകൂലിച്ചും പ്രതികൂലിച്ചും വരുന്നുണ്ട്.
പറയത്തില്ല. നിൽക്കുന്നുണ്ട്.
ആ അത്
ഒന്നും അനുകൂലിക്കത്തില്ല.
എന്നാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ദൈവമേ, പേടിച്ച് പേടിച്ച്.
രാഹുൽ മാങ്കൂട്ടം സ്വർണ്ണക്കടത്തും കുന്തും കുറുടിയല്ല പറയണ്ടേ? സാമൂഹികമായിട്ട് ജനങ്ങൾക്ക് വരുന്ന പ്രതിബദ്ധത ചെയ്യും, ഒരു രാഷ്ട്രീയ നില നിലപാടില്ലാണ്ട് ചെയ്യും. ഇതങ്ങനെയല്ല ചെയ്യണേ.
നമ്മൾ ഇന്ന് ആലപ്പുഴയിൽ നിന്ന് ട്രിവാൻഡ്രത്തു നിന്ന് കോട്ടയത്തു നിന്ന് എല്ലാ യാത്രക്കാരുടെ കയ്യിൽ നിന്നും പല അഭിപ്രായങ്ങളും നമ്മൾ കേട്ടു. അവരെല്ലാം പറഞ്ഞ ഒരു കോമൺ കാര്യമുണ്ട്.
അതായത് ആളുകൾക്കിടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാതെ പാർട്ടി നേതൃത്വം പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണം, കൂട്ടായിട്ടുള്ള ഒരു തീരുമാനം എടുക്കണം. കാരണം കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടി കൂടിയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണം എന്നാണ് ആളുകൾ പറയുന്നത്.
അവർ ഓക്കെ, ഇന്നത്തെ VOTEOMATIC ഇവിടെ അവസാനിക്കുകയാണ്. നാളെ മറ്റൊരു ചോദ്യമായിട്ട് നമ്മളിവിടെ കാണും. അപ്പൊ signing off Sia Susan.
C P Akhila, bye.
Bye bye.